അയോധ്യയിൽ ധ്വജാരോഹണത്തിനായുള്ള ഒരുക്കങ്ങൾ ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ്. അയോധ്യയിലെങ്ങും കൂറ്റൻ കമാനങ്ങളും പുഷ്പാലങ്കാരങ്ങളുമാണ് ഒരുക്കിയിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും സർസംഘചാലക് ഡോക്ടർ മോഹൻ ഭാഗവതും ധ്വജാരോഹണ ചടങ്ങിനായി അയോധ്യയിലെത്തും. ഇവരുടെ സന്ദർശനം മുൻനിർത്തിയുള്ള സുരക്ഷാ പരിശോധനകളും പുരോഗമിക്കുകയാണ്. അതിഥികളെ വരവേൽക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി ശ്രീരാമ ജന്മഭൂമി തീർത്ഥക്ഷേത്ര ട്രസ്റ്റ് ട്രഷറർ ഗോവിന്ദ് ദേവഗിരി ജി മഹാരാജ് പറഞ്ഞു.
पच्चीस नवंबर की पूरी पूरी तैयारी हो चुकी है और हम अब माननीय प्रधानमंत्री जी और श्रद्धेय सरसंघचालक जी के स्वागत के लिए और साथ साथ मुख्य रूप से अयोध्या के सारे संत, यहाँ के चार जिलों के, मतलब पूर्वी उत्तर प्रदेश के जितने भी साधु संत हैं, छोटे मोटे कोई भी टलेगा नहीं। ये हमारा इस समय का थीम है। और जो भी महत्वपूर्ण कार्यकर्ता सभी समाजों के जितने भी हैं, उन सबको विशिष्ट निमंत्रण दिया गया है।
ജിഷ്ണു കൃഷ്ണൻ ചേരുന്നു ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി. ജിഷ്ണു, അഭിമാനത്തിന്റെ മുഹൂർത്തങ്ങളാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇനി എന്തെല്ലാം ഒരുക്കങ്ങളാണ് അവശേഷിക്കുന്നത്? അതോടൊപ്പം ബാക്കി വിശിഷ്ടാതിഥികൾ ഉൾപ്പെടെയുള്ളവർ എപ്പോഴത്തേക്കായിരിക്കും എത്തിച്ചേരുക? ജിഷ്ണുവിലേക്ക്. ജിഷ്ണു, അയോധ്യയിൽ ധ്വജാരോഹണത്തിനായുള്ള ഒരുക്കങ്ങളെല്ലാം അതിവേഗം തന്നെ പുരോഗമിക്കുകയാണല്ലോ. എന്താണ് അവിടെ നിന്നും നൽകാൻ കഴിയുന്ന വിവരങ്ങൾ?
രോഹിണി, അയോധ്യയിൽ ധ്വജാരോഹണത്തിലുള്ള ചടങ്ങുകളെല്ലാം തന്നെ പൂർത്തിയാവുകയാണ്. ഇന്നു മുതൽ മൂന്ന് ദിവസത്തെ പൂജകളും പ്രത്യേക ചടങ്ങുകളുമാണ് ധ്വജാരോഹണത്തിനുള്ളത്. തുടർന്ന് ഇരുപത്തിയഞ്ചിന് പന്ത്രണ്ട് മണി മുതൽ ഒരു മണി വരെയുള്ള സമയത്തിനിടയിലാണ് ഈ പ്രധാന ഗോപുരത്തിന് മുകളിൽ അയോധ്യയിലെ ഈ മുഴുവൻ ക്ഷേത്രത്തിന്റെ മുഴുവൻ നിർമ്മാണ പ്രവർത്തനങ്ങളും പൂർത്തിയാക്കിക്കൊണ്ടുള്ള ധ്വജാരോഹണം. അതിന്റെ ഏറ്റവും അവസാനത്തെ ചടങ്ങ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും R S S Sarsanghchalak doctor Mohan ഭഗവതും U P മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും കൂടാതെ നൂറ്റി ഇരുപത്തിയൊന്ന് ആചാര്യന്മാരുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക പൂജകൾ. ഈ ഇത്തരം പൂജകളുടെ തുടർച്ചയായാണ് അതിന്റെ ഏറ്റവും അവസാനത്തിലുള്ള ശുഭമുഹൂർത്തത്തിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ അയോധ്യയിൽ ശ്രീരാമ ജന്മഭൂമിയിൽ രാമക്ഷേത്രത്തിന് മുകളിലെ ധ്വജാരോഹണത്തിന്റെ ചടങ്ങ് നിർവഹിക്കുന്നത്. പ്രധാന ഗോപുരത്തിന് മുകളിലെ ധ്വജത്തിന് പുറകെ ആറ് ഗോപുരങ്ങളിലായി ആറ് ക്ഷേത്രങ്ങളിലായുള്ള പതാ ധ്വജത്തിന്റെ ആരോഹണം കൂടി ഈ ചടങ്ങിന് പിറകെ നടക്കുന്നുണ്ട്. അയോധ്യയെ സംബന്ധിച്ച് ശ്രീരാമക്ഷേത്രത്തെ നിർമ്മാണം പൂർത്തിയാക്കിയതിനു ശേഷം, അതിന്റെ എല്ലാ നിർമ്മാണവും പൂർത്തിയാക്കിയതിനു ശേഷമാണിപ്പോൾ ധ്വജാരോഹണ ചടങ്ങ് നടക്കുന്നത്. പ്രധാനമന്ത്രിയുടെ സന്ദർശനം കണക്കിലെടുത്ത് അതീവ സുരക്ഷാ ക്രമീകരണങ്ങൾ കൂടി അയോധ്യയിൽ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ ഒരു വലിയ മഹോത്സവത്തിനൊരുങ്ങുകയാണ് അയോധ്യ വീണ്ടും. നമുക്കറിയാം, നേരത്തെ രണ്ടായിരത്തി ഇരുപതിൽ അയോധ്യയിൽ രാമക്ഷേത്രത്തിന്റെ തറക്കല്ലിടൽ ചടങ്ങ്, അത് കൊറോണ മഹാമാരിക്കിടയിലായിരുന്നുവെങ്കിൽ പോലും ആ ഒരു ക്രമീകരണങ്ങൾ പാലിച്ചുകൊണ്ടൊരു ഉത്സവത്തിന്റെ പ്രതീതിയിൽ തറക്കല്ലിടൽ ചടങ്ങ് നടന്നിരുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അയോധ്യയിൽ മുഴുവൻ ഹൈന്ദവ സമൂഹത്തിന്റെയും അല്ലെങ്കിൽ ഭാരതത്തിന്റെ തന്നെ അഭിമാന ഗോപുരമായ പ്രധാന ശ്രീകോവിൽ പണി കഴിപ്പിച്ചതിൽ രാംലല്ലയുടെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങൊരു മഹോത്സവമായാണ് അയോധ്യ കൊണ്ടാടിയത്. അതിനുശേഷം ആ ക്ഷേത്ര നഗരിയുടെ മുഴുവൻ ക്ഷേത്രത്തിന്റെയും നിർമ്മാണം പൂർത്തിയാക്കി ഗോപുരത്തിന് മുകളിൽ ധ്വജാരോഹണം നടക്കുന്ന ചടങ്ങാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. അതിനും രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുന്നു. കൂടാതെ ആയിരക്കണക്കിന് തീർത്ഥാടകരാണ് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ പുണ്യനിമിഷത്തിൽ അയോധ്യയിൽ നിൽക്കുന്നതിന് വേണ്ടി എത്തുന്നത്. കൂടാതെ പ്രത്യേകം ക്ഷണിതാക്കളായിട്ടുള്ള ആറായിരം പ്രത്യേക അതിഥികൾ ഈ ചടങ്ങിൽ സംബന്ധിക്കുന്നതിന് വേണ്ടി എത്തുന്നുണ്ട്. അത്തരത്തിലൊരു വലിയ മഹോത്സവത്തിനൊരുങ്ങുകയാണ് വീണ്ടും സരയൂ നദിക്കര ശ്രീരാമ ജന്മഭൂമി. അയ്യായിരം അഞ്ഞൂറിലധികം വർഷങ്ങളുടെ ആ കാത്തിരിപ്പിന് ശേഷമാണ് അയോധ്യയിൽ ഇത്തരത്തിൽ ഈ ഭവ്യക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിന് ഒരുങ്ങുന്നത്. അതിൽ ഇന്നിപ്പോൾ ആർ എസ് എസിന്റെ സർസംഘചാലക് ഡോക്ടർ മോഹൻ ഭഗവത് ലക്നൌവിൽ സംസാരിക്കുമ്പോൾ അദ്ദേഹം തന്നെ വ്യക്തമാക്കിയത് അധിനിവേശത്തിന്റെ എല്ലാ അവശേഷിപ്പുകളും തുടച്ചു നീക്കിക്കൊണ്ട് ഭാരതം മുന്നേറുന്നതിന്റെ ഉയർത്തെഴുന്നേറ്റതിന്റെ തെളിവാണ്, അതിന്റെ ഉദാഹരണമാണ് അയോധ്യയിൽ രാമക്ഷേത്രത്തിലെ ധ്വജാരോഹണം. ഭാരതം ഇനി വിശ്വഗുരുസ്ഥാനത്തേക്ക് നീങ്ങുകയാണ് എന്നുള്ളതാണ് ആർ എസ് എസ് സർസംഘചാലക് വ്യക്തമാക്കിയത്. അത്തരത്തിൽ രാജ്യത്തിന്റെ ഒരു മുന്നേറ്റം കൂടിയും വ്യക്തമാക്കുന്നതാണ് അയോധ്യയിലെ ധ്വജാരോഹണ ചടങ്ങ് എന്ന് നമുക്ക് എടുത്തു പറയേണ്ടി വരും. അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയാകുന്നു. അതിനായി അണിഞ്ഞൊരുങ്ങുകയാണ് അക്ഷരാർത്ഥത്തിൽ അയോധ്യ ക്ഷേത്ര നഗരി. പ്രത്യേകം പൂക്കൾ വെച്ചുകൊണ്ടുള്ള അലങ്കാര ചടങ്ങുകൾ ഇന്നലെ മുതൽ ആരംഭിച്ചിരുന്നു. ഇന്നു മുതൽ, അതായത് ഇരുപത്തിമൂന്ന് മുതൽ പ്രത്യേക പൂജാ ചടങ്ങുകൾ അയോധ്യ ക്ഷേത്ര നഗരിയിൽ നടക്കുന്നുണ്ട്. കൂടാതെ ശ്രീരാമക്ഷേത്രത്തോടനുബന്ധിച്ച് മറ്റ് ക്ഷേത്രങ്ങളിൽ അനുബന്ധിച്ചുള്ള മറ്റ് ക്ഷേത്രങ്ങളിലും പൂജാ ചടങ്ങുകൾ നടക്കും. സരയൂ നദിയിൽ പ്രത്യേക ആരതി ഈ മൂന്ന് ദിവസങ്ങളിൽ നടക്കുന്നുണ്ട്. അത്തരത്തിൽ സാംസ്കാരിക ചടങ്ങുകളുണ്ട്, പൂജയുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ. ഒരു വലിയ മഹോത്സവത്തിന്റെ പ്രതീതിയിലാണ് സരയൂ നദിക്കര. രോഹിണി.
ശരി, ജിഷ്ണു കൃഷ്ണനാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.